ഗസയിൽ ഹമാസിന്റെ 60% തുരങ്കങ്ങളും നശിപ്പിക്കാൻ സാധിച്ചിട്ടില്ലെന്ന് ഇസ്രായേൽ സമ്മതിച്ചു. IDFന്റെ വക്താവാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഔദ്യോഗികപരമായിരിക്കുന്ന പ്രസ്താവന പുറത്തിറക്കിയത്. ഇസ്രായേൽ സർക്കാർ ഇത് ശരിവെക്കുകയും ചെയ്തു. ഇപ്പോൾ ഗസയിൽ ഒരു ഭരണമാറ്റം, അതായത് ഹമാസ് അല്ലാത്ത ഒരു ഭരണ സംവിധാനം വരണമെന്നും അത് നിയന്ത്രിക്കാൻ അന്താരാഷ്ട്ര സൈന്യത്തെ അവിടെ രൂപീകരിക്കണം എന്നുള്ള അഭിപ്രായങ്ങളൊക്കെ അമേരിക്കയുടെ ഭാഗത്തുനിന്ന് പുറത്തു വന്നത് ഇസ്രായേലിൻ്റെ നിർദ്ദേശപ്രകാരമാണ്. അതിനവർ പ്രധാനമായിരിക്കുന്ന കാരണം പറയുന്നത്, ഹമാസിനെ നീക്കം ചെയ്താലും പ്രതിരോധ സംവിധാനത്തിൽ നിന്ന് ഗസയെ മാറ്റാനൊന്നും സാധിക്കില്ല. പുതിയൊരു പേരിലോ പുതിയൊരു സംവിധാനത്തിലോ അവർ ഇനിയും ജനിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അവരുടെ ആക്രമ രീതികളെല്ലാം തുരങ്കത്തെ ആശ്രയിച്ചാണ്. അതുകൊണ്ടാണ് ഇസ്രായേലിന് പിടിച്ചു നിൽക്കാൻ പറ്റാതെ വന്നത്. അപ്പോൾ അപ്രതീക്ഷിതമായിരിക്കുന്ന ചില തുരങ്കങ്ങൾ നശിപ്പിക്കപ്പെട്ടു എന്നല്ലാതെ ഒറിജിനൽ തുരങ്കവും ഡ്യൂപ്ലിക്കേറ്റ് തുരങ്കവും ഏതെന്നിപ്പോഴും വ്യക്തമല്ല. പൂർണ്ണമായിരിക്കുന്ന ഒരു അധികാരത്തിലേക്ക് ഇസ്രായേൽ എത്തുന്ന സമയത്ത്, അഥവാ ഗസയിൽ നിന്ന് ഹമാസ് പൂർണ്ണമായി തുടച്ചു നീക്കപ്പെടുന്ന സമയത്ത് മാത്രമേ സമ്പൂർണ്ണമായി ഈ തുരങ്കത്തെ കണ്ടെത്താൻ വേണ്ടി സാധിക്കൂ. തുരങ്കം എത്ര കാലം ഗസയിലുണ്ടോ അത്രയും കാലം ഇസ്രായേൽ പേടിക്കണം എന്ന് തന്നെയാണ് അവർ മനസ്സിലാക്കുന്നത്. അതിന് രണ്ട് വിഷയങ്ങൾ അതിൽ പറയുന്നുണ്ട്. സൈക്കോളജി പരമായ രീതിയിലുള്ള വിഷയങ്ങളാണ് അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നത്. ഒന്ന്, ഗസയിലുള്ള ഏകദേശം 23 ലക്ഷത്തോളം ഫലസ്തീനുകളും മുറിവേറ്റവരാണ്. അവരിൽ നിന്ന് ജനിക്കാൻ പോകുന്ന തലമുറക്കും ആ മുറിവുണ്ടാവും. അവരുടെ മുൻപുള്ള തലമുറ കഴിഞ്ഞു പോയവർക്ക് ഉള്ളതുപോലെ തന്നെ ഇപ്പോൾ നിലനിൽക്കുന്നവരിലും ഉണ്ട്. ഇസ്രായേലിനെതിരെ പോരാടുന്ന ഹമാസിൻ്റെ പോരാളികളിൽ 90% വീടില്ലാത്തവരും കുടിലില്ലാത്തവരും മാത്രവുമല്ല, അവരുടെ സാമ്പത്തിക രീതി വളരെ ദയനീയ അവസ്ഥയിലുള്ളവരുമാണ്. കൂടുതൽ പേരും ടെൻറ്റുകളിൽ ജനിച്ചവരാണ്. ഇത് ഇസ്മായിൽ ഹനിയയുടെ പേരൊക്കെ പുറത്തു വരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ജന്മവുമായി ബന്ധപ്പെട്ട കാര്യമൊക്കെ ടെൻറ്റുകളുമായി ബന്ധപ്പെട്ടതാണ്. യഹിയ സിൻവാർ ടെൻറ്റിൽ ജനിച്ചതും 20 വർഷത്തിലധികം ഇസ്രായേലിൻ്റെ തടവിൽ കഴിഞ്ഞ വ്യക്തിയുമാണ്. അപ്പോൾ അത്രയും വർഷം അവിടെ കഴിഞ്ഞതിന് ശേഷം പുറത്തിറങ്ങിയിട്ടും ഇസ്രായേലിനോടുള്ള വിദ്വേഷം അവർക്ക് പോയിട്ടില്ല എന്ന് പറയുമ്പോൾ ഇത് ഫലസ്തീനികളുടെ രക്തത്തിൽ അലിഞ്ഞതാണ് ഇസ്രായേൽ വിരോധം. അത് ഭാവിയിൽ തീർച്ചയായിട്ടും ഉണ്ടാവും എന്ന് ഇസ്രായേൽ ഉറപ്പിക്കുന്നു. 80 മീറ്റർ താഴ്ചയിലെങ്കിലും തുരങ്കങ്ങളുണ്ട് എന്നാണ് അനുമാനം. ചില റിപ്പോർട്ടിനകത്ത് പറയുന്നത് 1.8 മീറ്റർ താഴ്ചയിലുള്ള തുരങ്കം പോലും ഉണ്ട് എന്നുള്ളതാണ്. ഏകദേശം 300 മൈൽ ദൂരത്തിൽ വ്യത്യസ്ത രൂപത്തിലും വ്യത്യസ്ത രീതിയിലും അവർ തുരങ്കം നിർമ്മിച്ചിട്ടുണ്ട്.
വലിയ കഠിനാധ്വാനത്തോടുകൂടി പതിറ്റാണ്ടുകളുടെ പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് ഇത്തരമൊരു സംവിധാനം അവർക്ക് നിർമ്മിക്കാൻ സാധിച്ചത്. ജനനിബിഡമായിരിക്കുന്ന സ്ഥലങ്ങളിലൂടെ ഈ തുരങ്കങ്ങൾ കടന്നു പോകുന്നു. പ്രധാന ആശുപത്രി, സ്കൂളുകൾ, മതസ്ഥാപനങ്ങൾ, നാഷണൽ ഹൈവേ, പാർക്കിംഗ് പോലെയുള്ള തന്ത്രപ്രധാന മേഖലയുടെ അടിവാരത്തെല്ലാം ഈ തുരങ്കങ്ങളുണ്ട് എന്നത് മാത്രമല്ല, മറ്റൊരു പ്രത്യേകത പറയുന്നത് ഈ ഹമാസ് എന്ന് പറയുന്ന പോരാളി വിഭാഗം, ആ വിഭാഗത്തിൽപ്പെട്ട എല്ലാവർക്കും ഇതിൻ്റെ എല്ലാ റൂട്ടും അറിയില്ല എന്നുള്ളതുമാണ്. അപ്പോൾ ഈ ഗസയിൽ തന്നെ ഒരു വിമതപക്ഷം ഹമാസിനെതിരെ പ്രവർത്തിക്കുന്നുണ്ട് സായുധ സംഘമായിട്ട്. അത് ഇസ്രായേലിൻ്റെ പിന്തുണയോടുകൂടി പ്രവർത്തിക്കുന്നവരാണ്. അവരുടെ പ്രധാന ജോലി ഇസ്രായേൽ ഏൽപ്പിച്ചത് തുരങ്കത്തിൻ്റെ ഈ തന്ത്രപ്രധാന മേഖലകളും ഇതുവരെ ഈ ഇസ്രായേലി സൈനികർക്ക് കണ്ടെത്താൻ പറ്റാത്ത ഏരിയകളും കണ്ടെത്തുക എന്നുള്ളതാണ്. വലിയ ശ്രമം അവർ നടത്തി, അവർ പരാജയപ്പെട്ടു. ഇസ്രായേലിൻ്റെ സൈന്യത്തിന് കണ്ടെത്താൻ സാധിച്ചത് പോലും യഥാർത്ഥത്തിൽ ഈ വിമതപക്ഷത്തിന് കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നുള്ളിടത്ത് ഇതിൻ്റെ ബുദ്ധിപരമായിരിക്കുന്ന കേന്ദ്രം അല്ലെങ്കിൽ അവരുപയോഗിക്കപ്പെട്ട ബുദ്ധിപരമായിരിക്കുന്ന രീതി എങ്ങനെ എന്നുള്ള കാര്യത്തിൽ ഇസ്രായേൽ തന്നെ അത്ഭുതപ്പെട്ട് നിൽക്കുകയാണ്. അപ്പോൾ നാഷണൽ ഹൈവേയുടെ അടിഭാഗത്ത് അടിത്തറയിലൂടെ അല്ലെങ്കിൽ അടിവാരത്തിലൂടെ ഈ തുരങ്കമുണ്ട് എന്ന് പറയുമ്പോൾ ഇപ്പോൾ 20 ബന്ദികൾ ഒരേ സമയത്ത് മോചിപ്പിച്ചതിൻ്റെ ഒരു റിപ്പോർട്ട് പുറത്തു വരുന്നത് ഇസ്രായേലിൻ്റെ സൈന്യം താമസിക്കപ്പെട്ട ടെൻറ്റ് കെട്ടി താമസിക്കപ്പെട്ട ഏരിയയുടെ ആ പ്രദേശത്തിൻ്റെ അടിഭാഗത്തു നിന്നാണ് 3-ലധികം ബന്ദികൾ പുറത്തു ചാടിയത് എന്നുള്ളതാണ്. അപ്പോൾ അവർ തന്നെ അന്താളിച്ചു പോയി എന്നുള്ളതാണ്. ആ ഏരിയ എന്ന് മനസ്സിലായ സമയത്ത് കൃത്യമായിരിക്കുന്ന ആ ഏരിയകൾ ഇപ്പോഴും പുറത്ത് വന്നിട്ടില്ല. പക്ഷേ ആ മേഖല കേന്ദ്രീകരിച്ചാണ് എന്ന് ചില അറബ് പത്രങ്ങളിൽ കാണാൻ വേണ്ടി സാധിക്കുന്നു. ഇപ്പോഴത്തെ ഇസ്രായേലിൻ്റെ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ തുരങ്കം തകർക്കുക എന്നുള്ളത് ഇസ്രായേലിൻ്റെ ലക്ഷ്യമാണ്. അതില്ലെങ്കിൽ ഭാവിയിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം തന്നെ ഉണ്ടാവാൻ സാധ്യതയില്ല എന്ന് പറയുന്നു. ഹമാസിൻ്റെ നിരായുധീകരണം അവരുടെ താല്പര്യമാണ്, ആഗ്രഹമാണ്. എല്ലാ മധ്യസ്ഥ ചർച്ചയിലും ഇസ്രായേൽ ഇത് പറയാറുണ്ട്. ഗസയെ സൈനികവൽക്കരിക്കുക, ആയുധം എത്തുന്ന വഴികളെ അന്വേഷിച്ച് കണ്ടെത്തുക, ഈ ആയുധം സൂക്ഷിക്കുന്ന ഏരിയകൾ മനസ്സിലാക്കുക, ബന്ദികൾ ഒളിപ്പിച്ച സ്ഥലത്തെ മനസ്സിലാക്കുക. ആ സ്ഥലം മനസ്സിലാകുന്ന സമയത്ത് അതിൽ മറ്റെന്തെങ്കിലും രഹസ്യ കാര്യങ്ങളുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. ഇതിനുള്ള സാമ്പത്തിക വരുമാനം ആരിൽ നിന്ന് എങ്ങനെ കിട്ടുന്നുണ്ട് എന്നുള്ളത് പരിശോധിക്കുക. അതോടൊപ്പം തന്നെ ഈ ഭാഗത്തിലേക്കുള്ള റൂട്ട് മാപ്പ്, അതായത് കരമാർഗത്തിൽ ആയുധങ്ങൾ ഹമാസിൻ്റെ കൈവശത്തിൽ എത്തുന്നില്ല, കടൽ മാർഗവും എത്തില്ല, ആകാശമാർഗവും എത്തില്ല, പിന്നെ എങ്ങനെ എത്തുന്നു? അതവരെ അത്ഭുതപ്പെടുത്തിയിരിക്കുന്ന കാര്യമാണ്.
2 വർഷത്തെ ഇസ്രായേൽ ഗസയ്ക്ക് നേരെ നടത്തിയ യുദ്ധത്തിൽ 40-ലധികം രാജ്യങ്ങളിൽ നിന്ന് സൈനികമായിരിക്കുന്ന ആയുധ സഹായം ഇസ്രായേൽ വാങ്ങിയിട്ടുണ്ട് എന്ന് അവർ തന്നെ സമ്മതിച്ചതാണ്. ഇപ്പോൾ ഇല്ല, അതിൻ്റെ 2023 മുതലുള്ള 2025 ഏകദേശം ഏപ്രിൽ മെയ് മാസത്തോടു കൂടിയുള്ള ഒരു കണക്ക് പുറത്തു വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ വിവരങ്ങൾ വന്നത്. 2025 ജനുവരി ഒക്കെ ആവുന്നതോടുകൂടി ലോകരാജ്യങ്ങൾ പിന്നെ ഇസ്രായേലിനെതിരെ തിരിയാൻ തുടങ്ങി. 2023-ഉം 24-ഉം ഇസ്രായേലിൻ്റെ സുവർണ കാലഘട്ടമായിരുന്നു. എല്ലാ രാജ്യങ്ങളും യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ മതിമറന്നുകൊണ്ട് സൈനികപരമായി അതിൽ ആയുധപരമായ രീതിയിൽ ഇസ്രായേലിനെ സഹായിച്ചു. ഏകദേശം 2025 മാർച്ച് മാസത്തോടു കൂടി തലതിരിഞ്ഞു. ഇസ്രായേലിനെതിരെ ലോകരാജ്യങ്ങൾ സംസാരിച്ചു തുടങ്ങി. ആ രീതിയുടെ തുടർച്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇപ്പോൾ ഗസയ്ക്ക് ശേഷം വെസ്റ്റ് ബാങ്കിൽ ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകുമോ എന്ന് ഭയപ്പെടുന്നു. കാര്യം 23 ലക്ഷമാണ് ഗസയിലെങ്കിൽ 30 ലക്ഷത്തിൻ്റെ മേലെയാണ് വെസ്റ്റ് ബാങ്കിലുള്ള പാലസ്തീനികളുടെ എണ്ണം. അപ്പോൾ അവിടെ ഒരു പ്രശ്നമുണ്ടായാൽ ഇതിനേക്കാൾ രൂക്ഷമായിരിക്കും അവിടുത്തെ അക്രമ രീതി. എന്നാൽ അവിടെ പ്രതിരോധിക്കാനുള്ള പുതിയ പുതിയ സംവിധാനങ്ങൾ ഇസ്രായേലിൻ്റെ നെസറ്റ് പാസ്സാക്കിയിട്ടുണ്ട്. ദേശീയ സുരക്ഷാ മന്ത്രി ഇറ്റാമിർ ബെൻഗ്വിർ ഈ വിഷയത്തെക്കുറിച്ച് വളരെ കൃത്യതയോടുകൂടി പറയുന്ന ഒരു അഭിമുഖം ഇതിനിടയിൽ വിവാദമായതാണ്. അദ്ദേഹം പറഞ്ഞിങ്ങനെയാണ്, 1 ലക്ഷം തോക്കുകൾ ഇസ്രായേലിയർക്ക് ഞാൻ നൽകിയിട്ടുണ്ട്, അല്ലെങ്കിൽ സർക്കാർ നൽകിയിട്ടുണ്ട്, അതവരുടെ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. 2023 ഹമാസ് ആക്രമണത്തിന് ശേഷം 2,30,000 പേർക്ക് അധിക തോക്കുകൾക്ക് ലൈസൻസ് നൽകാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. കുടിയേറ്റക്കാരുടെ ഈ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇത് നൽകുന്നത്. അത് ഗവൺമെൻറ്റിൻ്റെ അംഗീകാരത്തോടു കൂടി തന്നെയാണ് എന്ന് ചുരുക്കം. അപ്പോൾ ഇസ്രായേലിൽ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ ഇസ്രായേലിനെ ചെറുത്ത് നിൽക്കുന്ന പാലസ്തീനികളെ പ്രതിരോധിക്കുക എന്നുള്ളത് തങ്ങളുടെ, അതായത് ഈ കുടിയേറ്റക്കാരുടെ ജൂത വിഭാഗത്തിൻ്റെ ആവശ്യമാണ്. അത് പല ഘട്ടങ്ങളിൽ സ്ത്രീകളെയും കുട്ടികളോടും കാരുണ്യം കാണിക്കുക എന്നുള്ള പ്രവൃത്തികളൊന്നും ചെയ്യാറില്ല, അതിനൊന്നും ആവശ്യമില്ല. കാരണം മൊത്തത്തിൽ ശത്രുവായിട്ട് കണ്ടാൽ മതി എന്നുള്ളതാണ്. 20,000 പുതിയ സൈനികരെ ഹമാസ് വിന്യസിച്ചു എന്ന് പറഞ്ഞപ്പോൾ പുതിയതായിട്ട് നിയമം റിക്രൂട്ട് ചെയ്തിട്ടുണ്ട് എന്ന റിപ്പോർട്ട് വന്നതോടുകൂടി ഇവർ ലൈസൻസ് കൂടുതൽ കൊടുക്കാൻ തുടങ്ങി. അപ്പോൾ ഗസയേക്കാളേറെ ഇപ്പോൾ ഇസ്രായേൽ അവരുടെ സജീവ പ്രവർത്തനം നടത്തുന്നത് വെസ്റ്റ് ബാങ്കിലാണ്. കാര്യം ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു വിഷയം ഉണ്ടാവുകയാണെങ്കിൽ ഈ ഗസയെ പോലെ തന്നെ പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരു സ്ഥിതി ഇസ്രായേലിന് വരും എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. ഗസക്ക് വലിയ വലിയ ഈ ഹമാസിന് വലിയ സ്വാധീനമില്ലാത്ത ഏരിയയാണ് വെസ്റ്റ് ബാങ്ക് എന്ന് പറഞ്ഞാൽ. ഇസ്രായേലിലെ ഫലസ്തീൻ അതോറിറ്റിക്ക് സ്വാധീനമില്ലാത്ത ഏരിയയാണ് ഗസ എന്ന് പറഞ്ഞാൽ. രണ്ടും രണ്ട് രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ വെസ്റ്റ് ബാങ്കിൽ ഈ ലൈസൻസ് സംബന്ധമായ കാര്യങ്ങൾ മാത്രമല്ല കൊടുക്കുന്നത്.
ജൂത വിഭാഗത്തിന് നേരെ അക്രമ വിഷയങ്ങൾ ഉണ്ടായാൽ പിന്നീട് ഇസ്രായേൽ കോടതിയിലാണ് ആ കേസ് ചാർജ് ചെയ്യുക. ഇവിടുന്ന് ആളുകൾ പിടിച്ചുകൊണ്ടുപോകും. ഒരു പക്ഷേ വിട്ടുകിട്ടും, ഒരു പക്ഷേ വിട്ടുകിട്ടില്ല, ഒരു പക്ഷേ മരണം പോലും അറിയില്ല എന്ന് വരും. അപ്പോൾ അങ്ങനെ കാണാതാവുന്നവരുടെ എണ്ണം പല ഘട്ടങ്ങളിലും വെസ്റ്റ് ബാങ്കിൽ കൂടാറുണ്ട്, ഗസയിലുമുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, പൂർണ്ണമായിരിക്കുന്ന സൈനിക പിന്മാറ്റം ഗസയിൽ നിന്ന് ഇസ്രായേൽ നടത്താത്തതിൻ്റെ പ്രധാനമായിരിക്കുന്ന കാരണം ഈ മേഖലയിൽ ഈ ബങ്കറുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൻ്റെ നാശം ഇസ്രായേലിനാൽ തന്നെ ഉണ്ടാവണമെന്നുള്ളതും അതാണ് തങ്ങളെ യുദ്ധത്തിൽ പരാജയപ്പെടുത്തിയത് എന്ന് ഇസ്രായേൽ മനസ്സിലാക്കുന്നു. 6 രാജ്യങ്ങളുമായി 6 ദിനം യുദ്ധം ചെയ്യുക ഇസ്രായേൽ മണിക്കൂറുകൾക്കകം ഈ 6 രാജ്യത്തെയും തകർക്കുകയും അവരുടെ കൈവശത്തിലുള്ള ഭൂപ്രദേശം പിടിച്ചെടുത്തുകൊണ്ട് ഇസ്രായേലിൻ്റെ വിശാല ഇസ്രായേൽ സാമ്രാജ്യം ഉണ്ടാക്കുന്നതിൻ്റെ ആരംഭം കുറിക്കുകയും ചെയ്തതാണ് 964 അറബ് ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായത്. എന്നാൽ ഇപ്പോൾ 2 വർഷമായി ഗസ എന്ന് പറയുന്ന ഒരു ചുരുങ്ങിയ പ്രദേശത്തെ ഒരു ചുരുങ്ങിയ ജനവിഭാഗവുമായിട്ട് അല്ലെങ്കിൽ സൈനിക ട്രൂപ്പുമായി 2 വർഷം യുദ്ധം ചെയ്തിട്ടും അവർക്ക് സർവാധിപത്യം ഉണ്ടാക്കാൻ സാധിക്കുന്നില്ല എന്നതിൻ്റെ നാണക്കേടിലൂടെയാണ് ഇസ്രായേൽ ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അവരുടെ ബങ്കറുകൾ 60% നശിപ്പിച്ചിട്ടില്ല എന്നുള്ളതും അത് നശിപ്പിക്കൽ തങ്ങളുടെ ദൗത്യമാണ് എന്നുള്ളതും ഏറ്റവും ഒടുവിലും ദേശീയ സുരക്ഷാ മന്ത്രി ഔദ്യോഗികമായിട്ട് തന്നെ പ്രഖ്യാപിച്ചത്.